Sub inspector of police mains പരീക്ഷയുടെ ഡേറ്റ് വന്നിരിക്കുന്നു. ഏറ്റവും ക്രൂഷ്യൽ എക്സാം ഇതാണ്. മെയിൻസ് പരീക്ഷയ്ക്ക് നിങ്ങൾക്ക് കിട്ടുന്ന മാർക്കാണ് എവിടെ നിങ്ങളുടെ റാങ്ക് എത്തിക്കണമെന്ന് നിശ്ചയിക്കുന്നത്. ഇൻ്റർവ്യൂവിന് എല്ലാവർക്കും 11 മുതൽ 13 വരെയുള്ള മാർക്കുകൾ കിട്ടും. പക്ഷേ മെയിൻസ് പരീക്ഷയുടെ നിങ്ങളുടെ മാർക്കാണ് നിങ്ങൾ ടോപ്പ് 10-ലാണോ ടോപ്പ് 100-ലാണോ നിശ്ചയിക്കുന്നത്. സോ സെപ്റ്റംബർ 26 അല്ലേ, 26-ാം തീയതിയാണ് നമ്മുടെ പരീക്ഷ ആരംഭിക്കുന്നത്. സോ എല്ലാവരും ടെൻഷനിലാണെന്ന് എനിക്കറിയാം. ഇന്ന് ഞാൻ വീഡിയോയിൽ പറയുന്ന കുറച്ച് കാര്യങ്ങൾ മുഴുവനായിട്ട് കേൾക്കാനും അത് ഇംപ്ലിമെൻറ്റ് ചെയ്യാനുള്ള ക്ഷമ നിങ്ങൾക്കുണ്ടെങ്കിൽ കാക്കി എന്ന് പറയുന്ന സ്വപ്നത്തിലേക്ക് നിങ്ങൾ വളരെയധികം അടുക്കും. Because കഴിഞ്ഞ സബ് ഇൻസ്പെക്ടർ ഓഫ് പോലീസ് പരീക്ഷയിൽ എൻ്റെ മാർക്ക് ലിസ്റ്റാണ് ഈ കാണുന്നത്. എനിക്ക് 48 മാർക്ക് ഉണ്ടായിരുന്നു. കട്ട് ഓഫ് ഏകദേശം 38.6 ആയിരുന്നു. അത്യാവശ്യം നല്ല മാർജിനിലാണ് ഞാൻ മെയിൻസ് പരീക്ഷ പാസ്സായത്. ഞാൻ സ്പെഷ്യൽ ടോപ്പിക്സ് പഠിക്കാതെയാണ് ഈ എക്സാം ക്ലിയർ ചെയ്തിരുന്നത്. അതിന് മെയിൻ കാരണം എന്താണെന്ന് വെച്ചാൽ IPC, CrPC എനിക്ക് അന്നും അറിയില്ല ഇന്നും അറിയില്ല. അപ്പോൾ എൻ്റെ ബാച്ചസിൽ അത് പഠിപ്പിക്കുന്ന മറ്റ് അധ്യാപകരാണ്. പക്ഷേ ചില സ്മാർട്ട് വർക്കുകൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറേ മാർക്ക് എക്സ്ട്രാക്ട് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇന്ന് ഈ വീഡിയോയിൽ ഞാൻ പറഞ്ഞ അത്തരത്തിലുള്ള സ്മാർട്ട് വർക്കുകളാണ്. റാങ്ക് അടിക്കണമെന്ന് 100% ആഗ്രഹമുള്ള ആൾക്കാർ ഈ വീഡിയോ ഫുള്ളായിട്ടും കാണുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയുടെ ടോപ്പിക് SI mains പരീക്ഷയ്ക്ക് ഇനി വളരെ കുറച്ച് ദിവസങ്ങളുള്ളൂ. ഏറ്റവും ആദ്യത്തെ മെയിൻസ് പരീക്ഷ അതാണല്ലേ. ഈ പരീക്ഷയ്ക്ക് ഹാർഡ് വർക്കും സ്മാർട്ട് വർക്കും കൂടെ കമ്പൈൻ ചെയ്തുകൊണ്ടുള്ള സ്ട്രാറ്റജിയാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ എവിടെ പഠിക്കുന്ന വിദ്യാർത്ഥിയാണെങ്കിലും സെൽഫ് സ്റ്റഡി നടത്തുന്ന വിദ്യാർത്ഥിയാണെങ്കിലും നിങ്ങൾക്ക് ഈ ടെക്നിക്സ്, സ്ട്രാറ്റജീസ് ഉപയോഗിക്കാവുന്നതാണ്. 100% റിസൾട്ട് ഇട്ട് ഞാൻ ഉറപ്പ് വരുന്നു. ഞാനിപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള അഫോർഡബിൾ ആയിട്ടുള്ള Sub Inspector of police mains ബാച്ചിലും same strategy വെച്ച് തന്നെയാണ് പഠിപ്പിക്കുന്നത്. സോ ഈ ഒരു സ്ട്രാറ്റജി അണ്ടർസ്റ്റാൻഡ് ചെയ്ത് നിങ്ങൾ സെൽഫ് സ്റ്റഡി നടത്തുന്ന ഒരു വ്യക്തിയാണെന്ന് നിങ്ങൾ സെൽഫ് സ്റ്റഡി നടത്തുക. നമ്മുടെ അഫോർഡബിൾ ബാച്ചിലേക്ക് വരാനായിട്ട് കമൻറ്റ് സെക്ഷനിൽ പിൻ ചെയ്തിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ശ്രദ്ധിച്ച് കേൾക്കുക. ഇന്നത്തെ ക്ലാസ് നോട്ട്സ് ഒക്കെ ഞാൻ നമ്മൾ ടെലിഗ്രാമിൽ കൊടുക്കുന്നതാണ്. ടെലിഗ്രാമിൻ്റെ ലിങ്കും കമൻറ്റ് സെക്ഷനിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ടെലിഗ്രാം ഫാമിലിയുടെ മെമ്പേഴ്സ് ആവുക. ഡെയിലി അവിടുത്തെ ഫ്രീ മോക്ക് ടെസ്റ്റുകളും ഇത്തരത്തിലുള്ള PDFകൾ യൂസ് ചെയ്ത് കൃത്യമായ രീതിയിൽ പഠിക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഫസ്റ്റ് സ്ട്രാറ്റജി, ഫസ്റ്റ് തിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്മാർട്ട് വർക്ക് ചെയ്യാൻ പഠിക്കണം. സ്മാർട്ട് വർക്ക് ചെയ്യാൻ പഠിക്കുക മീൻസ് ചില കോമൺ സെൻസുകൾ ഉപയോഗിച്ച്, വോൾട്ടേർ പറഞ്ഞതുപോലെ common sense is not common, common sense ഉപയോഗിച്ച് നമുക്കറിയാത്തൊരു ചോദ്യം അല്ലെങ്കിൽ ബുദ്ധിമുട്ടുള്ള ചോദ്യത്തിന് ഉത്തരം 3 സെക്കൻഡ് കൊണ്ട് കണ്ടെത്താൻ സാധിക്കണം. ഇത് പറഞ്ഞതിന് ശേഷം ഹാർഡ് വർക്കിൻ്റെ എലിമെൻറ്റിലേക്ക് ഞാൻ വരാം. കാര്യം നമുക്കിനി കുറച്ച് സമയമുള്ളൂ. കുറച്ച് സമയം കൊണ്ട് മാക്സിമം മാർക്ക് എക്സ്ട്രാക്ട് ചെയ്യണമെങ്കിൽ അവിടെ എന്ത് വേണം? സ്മാർട്ട് വർക്ക് തന്നെ വേണം. ഈ ചോദ്യം കഴിഞ്ഞ SI പരീക്ഷയിൽ വന്നൊരു ചോദ്യമാണ് അല്ലേ. ഇൻ റിലേഷൻ ടു GST, ഈ കൂട്ടത്തിൽ 4 സ്റ്റേറ്റ്മെൻറ്റിൽ ഏതൊക്കെ പ്രസ്താവനകളാണ് കറക്റ്റ് എന്നുള്ളതാണ്. ഇപ്പം നിങ്ങൾ ചോദിക്കുക എന്താ മലയാളത്തിലെ ചോദ്യം കൊണ്ടുവരാത്തത്? അതിൻ്റെ കാരണം ഞാൻ തൊട്ട് താഴെ പറഞ്ഞുതരാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. മലയാളം ചോദ്യങ്ങൾ വായിക്കുമ്പോൾ അപകടത്തെപ്പറ്റി ഞാൻ കൃത്യമായി നിങ്ങൾക്ക് തൊട്ട് താഴെയുള്ള സ്ലൈഡ്സിൽ പറഞ്ഞുതരാം. ഒന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് കണ്ടോ, GST on milk, fruit and vegetables. മുട്ട അല്ലെങ്കിൽ ഈ പറയുന്ന പാല്, അതുപോലെ തന്നെ വെജിറ്റബിൾസ്, മുട്ടയില്ല, മിൽക്ക്, ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ്, ഇതിനൊക്കെ 5% എന്നാണ് പറയുന്നത്. ബാക്കി ഓരോ സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ട്. നിങ്ങൾ ലൈഫിൽ എപ്പോഴെങ്കിലും കഴിഞ്ഞ ഒരു വർഷത്തിനിടെ ഒരു ദിവസമെങ്കിലും തൊട്ടപ്പുറത്തുള്ള ചായക്കടയിൽ പോയി ഒരു കവർ പാലോ അല്ലെങ്കിൽ ഒരു കവർ പാലല്ല, തൊട്ടപ്പുറത്തെ ചായക്കടയിൽ പോയി അല്ലെങ്കിൽ വെജിറ്റബിൾ സ്റ്റോറിൽ പോയി വെജിറ്റബിൾസോ ഫ്രൂട്ട്സോ എന്തെങ്കിലും ജീവിതത്തിൽ എപ്പോഴെങ്കിലും വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ടാക്സ് കൊടുക്കേണ്ടി വന്നിട്ടുണ്ടോ? എൻ്റെ സംശയം ഇതാണ്. ഇതല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ തൊട്ടപ്പുറത്തെ വീട്ടിൽ നിങ്ങൾ പാല് വാങ്ങിക്കുന്നു, നിങ്ങൾക്ക് ടാക്സ് കൊടുക്കേണ്ടി വന്നിട്ടുണ്ടോ? ഫ്രൂട്ട്സോ വെജിറ്റബിളോ നിങ്ങൾ വാങ്ങിച്ചപ്പം ജീവിതത്തിൽ ഇതുവരെ നിങ്ങൾക്ക് ടാക്സ് കൊടുക്കേണ്ടി വന്നിട്ടുണ്ടോ? ഇതാണ് കോമൺ സെൻസ് എന്ന് പറയുന്നത്. ഫസ്റ്റ് സ്റ്റേറ്റ്മെൻറ്റ് അബ്സേർഡ് ആണ്. ഈ സാധനങ്ങളിൽ GST tax rate 0 ആണ്. ശ്രദ്ധിക്കുക, GST tax rate ഇല്ല എന്നല്ല അതിൻ്റെ അർത്ഥം. ഇതാണ് നമ്മൾ സ്മാർട്ടായിട്ട് പഠിക്കുന്നതിനോടൊപ്പം ഹാർഡ് വർക്ക് ചെയ്ത് കാര്യം പഠിക്കണം എന്ന് പറയുന്നത്. GSTയുടെ ടാക്സ് റേറ്റ് ഇവിടെ 0 ആണ്. അതിനർത്ഥം GST ഇല്ലെന്നല്ല, 0 ടാക്സ് റേറ്റിൽ വരുന്ന കമ്മോഡിറ്റീസ് ആണ് ഇതെന്നാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇങ്ങനെ വേണം ഇപ്പോഴത്തെ PSC പാറ്റേണിൽ പഠിക്കാൻ. അപ്പോൾ ഇതിന് 5% ടാക്സ് ഇല്ല. അങ്ങനെയാണെങ്കിൽ ഫുഡ് ഇൻഫ്ലേഷൻ എവിടെ ചെന്ന് നിൽക്കുന്നു ആലോചിച്ച് നോക്കിയേ. ഒന്നാമത്തെ കാര്യം, ഇന്ത്യ പട്ടിണിയും പരിപാടിയുള്ള രാജ്യത്ത് പഴത്തിനും പച്ചക്കറിക്കും 5% ടാക്സ് അടിച്ചു കഴിഞ്ഞാൽ പാവപ്പെട്ടവൻ എങ്ങനെയാണ് ജീവിക്കുന്നത്? അപ്പോൾ ഫസ്റ്റ് സ്റ്റേറ്റ്മെൻറ്റ് ജീവിതത്തിൽ ഒരിക്കലെങ്കിലും വെജിറ്റബിൾ കടയിൽ പോയിട്ടുള്ള ആളാണെങ്കിൽ തെറ്റാന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഫസ്റ്റ് സ്റ്റേറ്റ്മെൻറ്റ് തെറ്റായാൽ തന്നെ ഒറ്റയടിക്ക് നമ്മൾ ഉത്തരത്തിലേക്ക് എത്തി, ബി എന്നുള്ള ഉത്തരത്തിലേക്ക് എത്തി. ഇവിടെ 3 സെക്കൻഡ് മതി. ഈ ചോദ്യമിട്ട് ചോദ്യകർത്താവിൻ്റെ ഉദ്ദേശവും നിങ്ങളുടെ അറിവ് പരിശോധിക്കുന്നതിനോടൊപ്പം നിങ്ങളുടെ കോമൺ സെൻസ്, പ്രായോഗിക ബുദ്ധി, പ്രാക്ടിക്കൽ വിസ്ഡം എന്ന് പറയും, അത് ചെക്ക് ചെയ്യലാണ്. സോ സ്മാർട്ട് വർക്ക് ചെയ്യുക. ഇത്തരത്തിലുള്ള ധാരാളം വീഡിയോസ് നമ്മുടെ ചാനലുണ്ട്. കണ്ട് കണ്ട് നിങ്ങൾ കോമ്പറ്റീഷൻ പുഷ് ചെയ്യുക. ഈ ടെക്നിക്സ് ഞാൻ പുറത്ത് വരുന്നതിൻ്റെ മെയിൻ റീസൺ തന്നെ കോമ്പറ്റീഷൻ പുഷ് ആവണം. എന്നാൽ മാത്രമേ ഏറ്റവും മികച്ച സർക്കാർ ഉദ്യോഗസ്ഥർ ഇവോൾവ് ചെയ്യുള്ളൂ. നേരത്തെ ഇതൊക്കെ കുറച്ച് ആൾക്കാരുടെ കയ്യിൽ മാത്രമുണ്ടായിരുന്ന ഐഡിയോളജീസ് ആണ്, സ്ട്രാറ്റജീസ് ആണ്. പക്ഷേ ഇനി മുതൽ ഇതെല്ലാവരും യൂസ് ചെയ്യുക. നമ്മൾ സിവിൽ സർവീസസിൽ എക്സ്റ്റെൻസീവ്ലി ട്രെയിനിങ് കൊടുക്കുന്ന ടെക്നിക്കുകൾ തന്നെയാണിത്. അപ്പോൾ നമ്മളിപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ബാച്ചുകൾ ഇത്തരത്തിലുള്ള ക്ലാസ്സുകളാണ് എടുക്കുന്നത്. ഈ ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഫ്രീ ഓഫ് കോസ്റ്റിൽ തന്നെ ഈ സ്ട്രാറ്റജി വീഡിയോസ് ധാരാളം നമ്മുടെ യൂട്യൂബ് ചാനലിൽ തന്നെ ഉണ്ട്. നിങ്ങൾ ഷോർട്ട് കട്ട് വേണം, സമഗ്രമായിട്ട് സിലബസ് കവർ ചെയ്യാനുള്ള അഫോർഡബിൾ ഫീസ് വേണമെങ്കിൽ മാത്രം ഞങ്ങളുടെ മെയിൻസ് ബാച്ചിലേക്ക് വന്നാൽ മതിയാവും. അവിടെ ഞാനുണ്ട്, മറ്റ് അധ്യാപകരുണ്ട്. എൻ്റെ ക്ലാസ്സുകൾ കുറേ നിങ്ങൾ യൂട്യൂബിൽ തന്നെ ഫ്രീ ഓഫ് കോസ്റ്റിലുണ്ട്. ഒരു ഷോർട്ട് കട്ട് വേണം, അല്ലെങ്കിൽ കുറച്ച് സമയം കൊണ്ട് മാക്സിമം കണ്ടന്റ് അബ്സോർബ് ചെയ്യണം എന്നുള്ളവർ മാത്രം നമ്മുടെ ബാച്ച് കൺസിഡർ ചെയ്താൽ മതി. Because limited seats മാത്രമാണ് ഉള്ളത്. ഓക്കെ, കമൻറ്റ് സെക്ഷനിൽ പിൻ ചെയ്തിട്ടുള്ള നമ്പർ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങളതിൻ്റെ ഡീറ്റെയിൽസ് കിട്ടും. നിങ്ങളിനി അടുത്ത വർഷത്തെ SI പരീക്ഷയ്ക്ക് വേണ്ടി പരിശ്രമിക്കുന്ന വിദ്യാർത്ഥിയാണെങ്കിൽ നമ്മുടെ ലോങ് ടേം ഡിഗ്രി ബാച്ച് നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ഇതെല്ലാം ഒരു 50% ഓഫിൽ അല്ലെങ്കിൽ കുറേ ക്യാഷ് ബാക്കിൻ്റെ ബേസിസിലാണ് ലിമിറ്റഡ് ടൈം ഓഫറായിട്ട് ഇട്ടിട്ടുള്ളതെന്നും കൂടി ഇവിടെ സൂചിപ്പിക്കുകയാണ്. അപ്പോൾ നമുക്ക് അടുത്തൊരു ചോദ്യത്തിലേക്ക് പോകാം. മറ്റൊരു അപ്രോച്ച്, സ്മാർട്ട് വർക്ക് കൊണ്ട് മാത്രം നടക്കുമോ? ഒരിക്കലുമില്ല. ഹാർഡ് വർക്ക് ചെയ്യണം. കഷ്ടപ്പെട്ടാലേ നമുക്ക് മാർക്ക് കിട്ടത്തുള്ളൂ. എങ്ങനെ ഹാർഡ് വർക്ക് ചെയ്യണം? പുതിയ പാറ്റേണിലെ ചോദ്യങ്ങൾ എവിടുന്നാണ് വരുന്നതെന്ന് കണ്ടെത്തി പഠിക്കുക. ഞാൻ കഴിഞ്ഞ മുമ്പിലത്തെ SI പരീക്ഷയ്ക്ക് മുമ്പ് ചെയ്തൊരു പരിപാടിയാണ്. അങ്ങനെ സ്പെഷ്യൽ ടോപ്പിക്സ് എനിക്കറിയത്തില്ല, പക്ഷേ മാർക്ക് വാങ്ങിക്കുകയും വേണം. ഞാൻ ചോദ്യങ്ങളെല്ലാം അനലൈസ് ചെയ്തു. കൃത്യമായിട്ട് ഓരോ ചോദ്യം വരുന്ന ബുക്ക് ലിസ്റ്റുകൾ കണ്ടെത്തി. ഈ ബുക്ക് ലിസ്റ്റിൻ്റെ വീഡിയോയും നമ്മുടെ ചാനലിലുണ്ട്. ബുക്ക് ലിസ്റ്റിൻ്റെ വീഡിയോയിൽ കൂടെ പോയാൽ നിങ്ങൾക്ക് ഒരു രൂപ പോലും മുടക്കാതെ കൃത്യമായിട്ടുള്ള ആ പുസ്തകങ്ങൾ, ടെലിഗ്രാം ചാനൽസിലൊക്കെ ഫ്രീ ആയിട്ട് ഇടുന്ന പുസ്തകങ്ങൾ, അത് വെച്ച് നിങ്ങൾക്ക് പഠിക്കാവുന്നേ ഉള്ളൂ. സെൽഫ് സ്റ്റഡിക്കുള്ള ഡിസിപ്ലിൻ ഉണ്ടെങ്കിൽ. ഇതൊക്കെ ഞാൻ സെൽഫ് സ്റ്റഡി നടത്തിയിട്ടുള്ള വ്യക്തിയാണ്. നിങ്ങൾ ഒരു കോച്ചിങ് ഇൻസ്റ്റിറ്റ്യൂട്ടിലും പോകണ്ട, നിങ്ങൾക്ക് ഡിസിപ്ലിൻ ഉണ്ടെങ്കിൽ തന്നെ തന്നെ ഇത് പഠിക്കാവുന്നേ ഉള്ളൂ. Because ഈ ഹാർഡ് വർക്ക് നിങ്ങൾ ഇടണം. നിങ്ങളുടെ സൈഡിൽ നിന്നുള്ള ഹാർഡ് വർക്ക് എക്സ്ട്രീം ലെവലിൽ തന്നെ നിങ്ങൾ ഇട്ടേ പറ്റത്തുള്ളൂ. ഇപ്പോൾ ഈ ഒരു ചോദ്യം എടുക്കുക. കഴിഞ്ഞ SI പരീക്ഷയിൽ വന്നൊരു ചോദ്യം അല്ലേ, കോ വാറന്റോ എന്ന് പറയുന്ന റിട്ടിൽ നിന്നുള്ള ചോദ്യമാണ്. ഈ കോ വാറന്റോ റിട്ടൊക്കെ psc സാധാരണ ചോദിക്കുന്നത് എന്താ, ഇതിനർത്ഥം എന്താണെന്നാണ്. പക്ഷേ ഇപ്പോൾ ഇത്ര ആഴത്തിലാണ് ചോദിച്ചത്. ഇതൊക്കെ കോപ്പി പേസ്റ്റ് ആണ് പ്രിയ വിദ്യാർത്ഥികളെ. ലക്ഷ്മികാന്ത് എന്ന ബുക്കിലെ കോപ്പി പേസ്റ്റ് ആണ്. ഹിസ്റ്ററി വരുന്നത് സ്പെക്ട്രത്തിൽ നിന്നും ബിപിൻ ചന്ദ്രയിൽ നിന്നുമാണ്. എക്കണോമിക്സ് വരുന്നത് രമേശ് സിംഗ്, ശങ്കർ ശ്രീറാം IAS അല്ലെങ്കിൽ ശങ്കർ ഗണേശ് പോലുള്ള പുസ്തകങ്ങളിൽ നിന്നാണ്. ഇതൊക്കെ നമുക്ക് പുറത്ത് കിട്ടുന്ന പുസ്തകങ്ങളാണ്. അത് വെച്ച് കട്ടയ്ക്ക് അങ്ങ് പഠിക്കാം, നിങ്ങൾക്ക് സമയമില്ല. ഈ ഒരു ചോദ്യം നമുക്കൊന്ന് അറ്റൻഡ് ചെയ്ത് നോക്കിയാലോ, ഇതൊക്കെ എവിടുന്നാ ചോദ്യം വരുന്നത് കൺഫ്യൂഷൻ ആൾക്കാർ ഇത് ജസ്റ്റ് ഒന്ന് കാണുക. കോ വാറണ്ടോയെ സംബന്ധിച്ച് തെറ്റായ പ്രസ്താവന ഏതെന്ന ചോദ്യം. ഒന്നാമത്തെ പ്രസ്താവന എന്താ? ഈ കോ വാറണ്ടോ റിട്ടേൺ നിങ്ങൾക്ക് അറിയാലോ, കോടതികൾ ഒരാൾക്കെതിരായിട്ട് പുറപ്പെടുവിക്കുന്ന ഉത്തരവാണത്. അയാൾക്ക് അർഹതയില്ലാത്തൊരു സ്ഥാനത്തിരിക്കുകയാണെങ്കിൽ കോ വാറണ്ടോ, ആരോട് ചോദിച്ചിട്ട് അയാൾ അവിടെ കയറി ഇരിക്കുന്നത് എന്നുള്ള രീതിയിൽ കോ വാറണ്ടോ അയാൾക്കെതിരായിട്ട് നടത്തുന്നൊരു ഉത്തരവാണ് കോ വാറണ്ടോ റിട്ടേൺ എന്ന് പറയുന്നത്. ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് എന്താ? ഇതൊരു പബ്ലിക് ഓഫീസ് ആവണം. കൃത്യമായി നമ്മളിവിടെ പറയുന്നുണ്ടല്ലേ, പബ്ലിക് ഓഫീസ് ആയിരിക്കണം. ഇപ്പം ഞാനൊരു പ്രൈവറ്റ് കമ്പനി നടത്തും, അല്ലെങ്കിൽ ജിയോയോ എയർടെല്ലോ നടത്തുക ഞാൻ, അവിടെ എനിക്ക് ഇഷ്ടമുള്ള ആളെ അപ്പോയിൻറ്റ് ചെയ്യും. അതിനകത്ത് കോടതിക്കൊന്നും ചോദിക്കാൻ പറ്റില്ല. പക്ഷേ പബ്ലിക് ഓഫീസ്, ഗവൺമെൻറ്റിൻ്റെ ഓഫീസ്, ജനങ്ങളുടെ ടാക്സ് കൊണ്ട് റൺ ചെയ്യുന്ന ഓഫീസാണെങ്കിൽ അവിടെ അർഹതയില്ലാത്ത ഒരാൾ കയറിയിരിക്കാൻ പാടില്ല. പബ്ലിക് ഓഫീസിലാണെങ്കിൽ മാത്രമേ ഇത് നടക്കത്തുള്ളൂ. അപ്പോൾ ഫസ്റ്റ് സ്റ്റേറ്റ്മെൻറ്റ് കറക്റ്റ്. ഇവിടെ തെറ്റായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ് ചെയ്യുന്നത് ഫസ്റ്റ് സ്റ്റേറ്റ്മെൻറ്റ് കറക്റ്റാണ്. രണ്ടാമത്, respondent must have asserted his claim to such office. കൃത്യമായിട്ട് കൊടുത്തു. It prevents illegal usurpation of public office. അതായത് ഒരു യോഗ്യതയില്ലാത്ത ഒരാൾ ഒരു പബ്ലിക് ഓഫീസ് കൈയടക്കിയിരിക്കുകയാണെങ്കിൽ അയാൾക്കെതിരായിട്ട് എടുക്കുന്ന റിട്ടാണിത്. അത് തന്നെയല്ല ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ബി ഒന്ന് വായിച്ചു നോക്കിയേ. മൂന്നാമത്തെ statement, office must have been created under the constitution or statute. ഭരണഘടനയിലോ നിയമനിർമ്മാണത്തിൻ്റെയോ അടിസ്ഥാനത്തിൽ നിലനിൽക്കുന്ന ഓഫീസായിരിക്കണം. ഇതൊക്കെ തന്നെയാണ് ഇവിടെയും പറഞ്ഞിട്ടുള്ളത്. കണ്ടോ, സ്റ്റാറ്റ്യൂട്ട്, കോൺസ്റ്റിറ്റ്യൂഷൻ, നിയമത്തിൻ്റെയോ ഭരണഘടനയുടെ ബേസിസിൽ നിൽക്കുന്ന ഓഫീസായിരിക്കണം. അത് തന്നെയല്ലേ ഇവിടെയും പറഞ്ഞേക്കുന്നത്. ഇത് കണ്ടോ, public interest does not hold ground in this case. ഇവിടെ കൃത്യമായി പറയുന്നുണ്ട് പബ്ലിക് ഇൻട്രസ്റ്റ്. ഇവിടെ അതായത് പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷൻ എന്താ? ഇപ്പം ഒരു പ്രശ്നം, ആ പ്രശ്നം എന്നെ നേരിട്ട് ബാധിക്കുന്നതല്ലെങ്കിലും പൊതു താല്പര്യത്തിൻ്റെ പേരിൽ എനിക്ക് പോയി കേസ് കൊടുക്കാം. ഇപ്പം ബീഹാറിലൊരു സ്ഥലത്ത് പൊല്യൂഷൻ, ഭയങ്കരമായിട്ടുള്ള പൊല്യൂഷൻ, കേരളത്തിലിരിക്കുന്ന എനിക്ക് എന്താ സീൻ? എനിക്കൊരു പ്രശ്നമില്ല. പക്ഷേ പബ്ലിക് ഇൻട്രസ്റ്റ്, പൊതു താല്പര്യത്തിൻ്റെ പേരിൽ എനിക്ക് അതിനെതിരെ പോയി കേസ് കൊടുക്കാം. അതാണ് പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷൻ, പൊതു താല്പര്യ ഹർജി എന്നൊക്കെ പറയുന്ന കോണ്ടെക്സ്റ്റ്. ഇതൊക്കെ നമ്മൾ ക്ലാസ്സസിൽ എക്സ്റ്റെൻസീവായിട്ട് ഡെപ്തിലെടുക്കുന്നതാണ്. Because ഇതൊക്കെ ന്യൂസ് പേപ്പേഴ്സിൽ കത്തി നിൽക്കുന്നതാണ്. നിങ്ങൾ റെഗുലറായിട്ട് പത്രം വായിച്ചാൽ ഇതൊക്കെ മനസ്സിലാവുന്നേ ഉള്ളൂ. അപ്പോൾ ഇവിടെ പറയുന്ന പബ്ലിക് ഇൻട്രസ്റ്റ് ഇതിന് ബാധകമല്ലെന്നാണ് പറയുന്നത്. ഇവിടെ നോക്കിയാൽ പബ്ലിക് ഇൻട്രസ്റ്റ് ഇവിടെ ബാധകമാണ്. അഗ്രീവ്ഡ് പേഴ്സൺ, അതായത് ബീഹാറിലല്ല ഞാൻ അഗ്രീവ്ഡ് പേഴ്സൺ അല്ല, പബ്ലിക് ഇൻട്രസ്റ്റിൻ്റെ പുറത്ത് എനി ഇൻട്രസ്റ്റ് ഒരു സാധാരണ വ്യക്തിക്ക് അതിൻ്റെ പേരിൽ പോയി കേസ് കൊടുക്കാന്നാണ് ഇവിടെ പറയുന്നത്. സോ ഈ ചോദ്യം വന്നിട്ടുള്ളത് എവിടെ നിന്നാണ് നിങ്ങൾക്ക് മനസ്സിലായോ? ഇത്തരത്തിൽ ഞാനിട്ടിട്ടുള്ള ബുക്ക് ലിസ്റ്റിൻ്റെ വീഡിയോ വായിക്കാം. അതിൻ്റെ PDF ഒക്കെ നമ്മുടെ ടെലിഗ്രാം ചാനലുണ്ട്. I mean പുസ്തകത്തിൻ്റെ PDF അല്ല, പുസ്തകത്തിൻ്റെ PDF ഇട്ട് കഴിഞ്ഞാൽ ടെലിഗ്രാം ചാനൽ അടിച്ചു പോകും കോപ്പിറൈറ്റ് വന്നിട്ട്. ഏതൊക്കെ പുസ്തകങ്ങളാണെന്നുള്ള ലിസ്റ്റിൻ്റെ കാര്യമാണ് ഞാൻ ഉദ്ദേശിച്ചത്. ആ യൂട്യൂബ് വീഡിയോ കണ്ട് കൃത്യമായിട്ടുള്ള രീതിയിൽ ഇനിയുള്ള ദിവസം എടുക്കാം. പിന്നെ പണ്ടൊക്കെ ഇതൊക്കെ ആർക്കും അറിയാത്ത രഹസ്യങ്ങളായിരുന്നു. ഇപ്പം സീരിയസ് ആയി പരീക്ഷ അപ്രോച്ച് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ കൃത്യമായിട്ടുള്ള ബുക്ക് ലിസ്റ്റ് അറിയാം. പഴയ പോലെ റാങ്ക് ഫയലുകൾ മാത്രം പഠിച്ചാൽ പറ്റത്തില്ല. റാങ്ക് ഫയൽ ഇമ്പോർട്ടൻ്റ് ആണ് അല്ലെന്നല്ല പറയുന്നത്. അത് മാത്രം ഡിപ്പെൻഡ് ചെയ്യുകയാണെങ്കിൽ പണിവാളും. അത് മാത്രമാണ് ഇവിടെ ഉദ്ദേശിച്ചിട്ടുള്ളത്. ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ സ്മാർട്ട് വർക്കിൻ്റെ കാര്യം പറഞ്ഞു, ഹാർഡ് വർക്കിൻ്റെ കാര്യം പറഞ്ഞു. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് മറ്റൊരു പ്രധാനപ്പെട്ട അപകടമാണ്. നിങ്ങൾ മെയിൻസ് പരീക്ഷയ്ക്ക് ഇപ്പം കഴിഞ്ഞ എക്സൈസ് ഇൻസ്പെക്ടർ റാങ്ക് 14 ഉണ്ടായിരുന്നു, ജയിൽ സൂപ്രണ്ട് 31-ാമത്തെ റാങ്ക് ഉണ്ടായിരുന്നു. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കുക, മലയാളത്തിലുള്ള ചോദ്യം വായിച്ചു കഴിഞ്ഞാൽ പൊട്ടും. എനിക്ക് ധാരാളം മാർക്ക് ഇങ്ങനെ പോയി. എനിക്ക് 2 മാർക്ക് എക്സൈസ് ഇൻസ്പെക്ടറിനും പോയി, 3 മാർക്ക് ജയിലറിനും പോയി. ഈ പറയുന്ന രീതിയിൽ മലയാളത്തിലെ ചോദ്യങ്ങൾ വായിച്ചിട്ട് മലയാളത്തിലെ ചോദ്യങ്ങൾ തർജ്ജമ മിസ്റ്റേക്ക് ഉണ്ട്. ഇംഗ്ലീഷിൽ തന്നെ ചോദ്യങ്ങൾ വായിച്ച് പഠിക്കാം. ഇവിടെ ഈ ഒരു ചോദ്യം നോക്കി, കഴിഞ്ഞ SI പരീക്ഷയിലെ ചോദ്യമാണ്. അതായത് ഡബിൾ ജിയോപാർഡി ഏത് ആർട്ടിക്കിളാണെന്ന് ചോദിച്ചിട്ടുള്ളത്. അതിന് മലയാളം തർജ്ജമ കണ്ടോ? ഇരട്ട അപകടത്തിനെതിരെ പരിരക്ഷ നൽകുന്ന ആർട്ടിക്കിൾ ഏത്? ഡബിൾ ജിയോപാർഡിയും ഇരട്ട അപകടം ഒന്നും ഒന്ന് രണ്ട് രണ്ട് വ്യത്യാസം. ഇത് ഗൂഗിൾ ട്രാൻസ്ലേറ്റിൽ ഇട്ടിട്ട് വന്നിട്ടുള്ള അബദ്ധമാണിത്. ഇതിൻ്റെ ഉത്തരം ബി ആണ്. ആർട്ടിക്കിൾ 20-നകത്താണ് ഡബിൾ ജിയോപാർഡി വരുന്നത്. അതിൽ ഒരു കുറ്റം ചെയ്ത ആളെ ഒറ്റത്തവണ ശിക്ഷിക്കാവൂ, 2 പ്രാവശ്യം ശിക്ഷിക്കില്ലെന്നുള്ള കോൺസെപ്റ്റാണ് അത്. പക്ഷേ ഇവിടുത്തെ അപകടം മനസ്സിലായോ? അപ്പോൾ ഞങ്ങളുടെ ബാച്ചിലേക്ക് വരുന്ന ആൾക്കാർ ഞങ്ങൾ പറയുന്നൊരു കാര്യം അതാണ്, നിങ്ങൾക്ക് ക്ലാസ്സസ് ഒക്കെ മലയാളത്തിലായിരിക്കും, പക്ഷേ നോട്ട്സ് ഇംഗ്ലീഷിലായിരിക്കും തരിക. Because ചോദ്യങ്ങൾ ഇംഗ്ലീഷിലാണ്. നിങ്ങൾക്ക് അതിനുള്ള ട്രെയിനിങ് ആണ് തരിക. നിങ്ങൾ ഏത് ബാഗ് മലയാളം മീഡിയം ആണെങ്കിലും ഒരു പ്രശ്നമില്ല. നിങ്ങളൊന്ന് മനസ്സ് വെക്കുകയാണെങ്കിൽ ഒരു 2-3 ആഴ്ച കഷ്ടപ്പെടാനുള്ള മനസ്സുണ്ടെങ്കിൽ ഇംഗ്ലീഷിലുള്ള ചോദ്യങ്ങൾ വായിച്ച് മനസ്സിലാക്കി ഉത്തരം എഴുതാൻ പറ്റും. Because mains പരീക്ഷയിൽ ഓരോ മാർക്കും നിങ്ങളുടെ ജീവിതം നിശ്ചയിക്കുന്ന മാർക്കുകളാണ്. പ്രിലിംസിൽ അത് ഞാൻ പറയത്തില്ല, കാര്യം പ്രിലിംസ് ജസ്റ്റ് ക്ലിയർ ചെയ്താൽ മതി. പക്ഷേ മെയിൻസിലേക്ക് വരുമ്പം ഓരോ മാർക്കിനും വേണ്ടിയിട്ടുള്ള പോരാട്ടമാണ് അവിടെ. രക്തരൂക്ഷിതമായിട്ടുള്ള പോരാട്ടം തന്നെയാണ്. ഒരു മാർക്ക് പോലും നഷ്ടപ്പെടാൻ പാടില്ല. അതുകൊണ്ടാണ് ഇംഗ്ലീഷിലുള്ള ചോദ്യങ്ങൾ തന്നെ വായിക്കണമെന്ന് ഞാൻ പറയുന്നത്. ഓക്കെ, ഈ ഒരു ചോദ്യം കണ്ടോ? മറ്റൊരു പ്രധാനപ്പെട്ട ടെക്നിക്ക് ഞാൻ പറഞ്ഞതാ, എവിടെ സ്കിപ്പ് ചെയ്യണമെന്ന് അറിയണം. ഇത് കഴിഞ്ഞ SI പരീക്ഷയിലെ ചോദ്യമാണ്, ഒന്ന് വായിച്ചു നോക്കിയേ. ഇത് ഡോക്ടേഴ്സിന് വല്ലതും ആണെങ്കിൽ, അല്ലെങ്കിൽ നഴ്സസ്, അല്ലെങ്കിൽ മെഡിക്കൽ സയൻസ് പഠിച്ചിട്ടുള്ള ആൾക്കാർക്കാണെങ്കിൽ, അല്ലെങ്കിൽ ബയോളജി ഡെപ്തിൽ പഠിച്ചിട്ടുള്ള ആൾക്കാർക്കാണെങ്കിൽ ആൻസർ ചെയ്യാൻ പറ്റും. ഇതൊക്കെ എവിടുന്നാ ചോദിച്ചതെന്ന് പോലും എനിക്കറിയത്തില്ല. പക്ഷേ ഇതൊന്നും പഠിക്കാതെ തന്നെയാണ് റാങ്ക് ഹോൾഡേഴ്സ് ജനിച്ചിട്ടുള്ളത്, അല്ലേ? കഴിഞ്ഞ പരീക്ഷയിൽ റാങ്ക് അടിച്ചിട്ടുള്ള എല്ലാവരും ഇത് ആൻസർ ചെയ്തിട്ടല്ല പോയിട്ടുള്ളത്. പക്ഷേ അവർ സ്കിപ്പ് ചെയ്തിരുന്നു. ഇതിൽ സമയം കളയുക, ഇത്തരത്തിലുള്ള ചോദ്യങ്ങളിൽ സമയം കളയുക, സ്കിപ്പ് ചെയ്യാൻ പഠിക്കണം. നമ്മൾ ബുക്ക് ലിസ്റ്റ് ഞാൻ പറഞ്ഞു, ആ ബുക്ക് ലിസ്റ്റിൽ നിന്നുള്ള ഓരോ ചോദ്യത്തിനുള്ള ഉത്തരം നിങ്ങൾ അടിച്ചിരിക്കണം. പക്ഷേ ഇത്തരത്തിലുള്ള ചോദ്യങ്ങളുടെ ഉദ്ദേശം നിങ്ങളുടെ സമയം കളയുക, നിങ്ങളെ പാനിക്കാക്കുക എന്നുള്ളത് മാത്രമാണ്. സോ ഈ ചോദ്യം കാണുക, സ്കിപ്പ് ചെയ്യുക, പോവുക. പക്ഷേ ഇത് ഒരു പരീക്ഷയ്ക്ക് ഇപ്പം വന്നിട്ടുള്ളതാണ്. ഇനി അടുത്ത പരീക്ഷയിൽ ഇതേ ചോദ്യം റിപ്പീറ്റ് ചെയ്ത് വരികയാണെങ്കിൽ ഇതിൻ്റെ ഉത്തരം നമുക്ക് അറിയണം. ഇതിൻ്റെ ഉത്തരം എ ആണ്. ഇത് ആദ്യമായിട്ട് കാണുന്നൊരു വ്യക്തിയാണെങ്കിൽ കുഴപ്പമില്ല, നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം. പക്ഷേ ഇതിപ്പോൾ ഇവിടെ വന്നിട്ടുണ്ട്. ഇനിയുള്ള psc പരീക്ഷയിൽ അതുകൊണ്ട് ഇത് വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് എന്ത് ചെയ്യണം? ഈ ചോദ്യം ഇപ്പം തന്നെ കാണാതെ പഠിച്ചുകൊണ്ട് ഇതെന്താ സംഭവം എന്ന് എനിക്കറിയത്തില്ല. പക്ഷെ അതാണ് അതിൻ്റെ ബ്യൂട്ടി. എല്ലാ സിലബസും 100% പഠിച്ച് പെർഫെക്റ്റ് ആയിട്ടുള്ള ആൾക്കാരല്ല റാങ്ക് ഹോൾഡേഴ്സ് ആവുന്നത്. സ്മാർട്ടായിട്ട് വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. PSCക്ക് വേണ്ടത് പണ്ഡിതന്മാരെ അല്ല, ബ്യൂറോക്രാറ്റ്സിനെയാണ്. ബ്യൂറോക്രാറ്റ്സ് മീൻസ് സ്മാർട്ടായിട്ട് കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാരാണ്, സ്കോളേഴ്സിനെ അല്ല അവർക്ക് വേണ്ടത്. അതുകൊണ്ട് തന്നെ ഈ ചോദ്യം ഇപ്പം തന്നെ കാണാൻ പഠിക്കുക. അടുത്ത പരീക്ഷയ്ക്ക് വരികയാണെങ്കിൽ ഉത്തരം എഴുതാം. ഈ ഒരു ടെക്നിക്ക് നിങ്ങൾക്ക് മനസ്സിലായോ? ക്ലിയർ ആയോ? നമുക്കിനി അടുത്തൊരു ചോദ്യത്തിലേക്ക് പോവാം. ഇതാണ് ഏറ്റവും ഏറ്റവും ഇമ്പോർട്ടൻറ്റ്, നിങ്ങളുടെ മെൻ്റൽ ഹെൽത്ത്, മാനസികാരോഗ്യം. ഇപ്പം നിങ്ങൾക്ക് തന്നെ അറിയാം, നിങ്ങൾക്ക് അറിയാവുന്നൊരു ചോദ്യം, സ്ട്രെസ്സ് കൂടി നിങ്ങൾ എക്സാം ഹോളിൽ പോയി തെറ്റിക്കും അല്ലേ? അത് വളരെ അപകടമാണ്. Because stress manage ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൽ നിന്ന് തന്നെ ഒരു 10 മാർക്ക് എക്സ്ട്രാ കിട്ടും. ഇത് അത്തരത്തിലുള്ള ചോദ്യത്തിന് ഉത്തരവാണ്. കോമൺ സെൻസ് നമുക്കിത് ഉപയോഗിക്കാം. ചോദ്യം എന്താണ്? ഈ കൂട്ടത്തിൽ microwaves, ultraviolet waves, radio waves, ഇതിനെയൊക്കെ എനർജി, ചെറിയ എനർജി മുതൽ ഏറ്റവും വലിയ എനർജി വരെയുള്ള രീതിയിൽ അറേഞ്ച് ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. എക്സാം ഹാളിൽ നിങ്ങൾ വേവ് ലെങ്ത് എടുക്കുന്നു, ഫ്രീക്വൻസി എടുക്കുന്നു, ഒരു കോക്കനട്ടും വേണ്ട. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ആലോചിച്ച് നോക്കുക. ഈ കൂട്ടത്തിൽ ഏറ്റവും എനർജറ്റിക് ആയിട്ടുള്ള റേ, നിങ്ങൾ സൂര്യപ്രകാശത്തിലുള്ള റേസ് ഏതെല്ലാം അറിയാം. നിങ്ങൾ സൂര്യപ്രകാശത്തിൽ ഇറങ്ങുമ്പോഴത്തേക്കും നിങ്ങൾക്ക് സൺസ്ട്രോക്ക് അടിക്കുന്നത് ഏറ്റവും എനർജി ഉള്ള റേ അടിച്ചിട്ടാണല്ലോ. അപ്പം നിങ്ങൾക്ക് ഇത് സൺസ്ട്രോക്ക് അടിക്കാൻ കാരണമായിട്ടുള്ള റേ ഏതാണ്? ജീവിതത്തിൽ എപ്പോഴെങ്കിലും സൺസ്ട്രോക്കിനെ പറ്റിയോ അല്ലെങ്കിൽ ജീവിതത്തിൽ വെയിൽ കൊണ്ടിട്ടുള്ള ആൾക്കാർക്കറിയാം ഈ കൂടുതൽ ഏറ്റവും പ്രശ്നക്കാരൻ ഹൈ എനർജി റേ ഏതാണ്? അൾട്രാ വയലറ്റ് ആണ്. ഈ ഒരു ഒറ്റ ഓപ്ഷനിലാണ് അൾട്രാ വയലറ്റ് റേസിന് ഏറ്റവും അധികം എനർജി ഉണ്ടെന്ന് സ്റ്റേറ്റ് ചെയ്യുന്നത്. കാര്യം അത് അസെൻഡിങ് ഓർഡറിലാണല്ലോ, അപ്പോൾ ഒറ്റയടിക്ക് സിയിലേക്ക് വരും. ഇതിനൊക്കെ ഉത്തരം കണ്ടെത്താൻ നിങ്ങൾ 2-ഓ 3-ഓ സെക്കൻഡുകൾ മാത്രമേ എടുക്കാവൂ. കാര്യം ഇവിടെ നിങ്ങൾ സേവ് ചെയ്യുന്ന ഓരോ സെക്കൻഡ് നിങ്ങൾ മാത്തമാറ്റിക്സ് അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയാതെ ബുദ്ധിമുട്ടുള്ള സബ്ജക്റ്റുകൾ സോൾവ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കണം. ഇതാണ് സ്ട്രെസ് മാനേജ്മെൻറ്റ് ഇമ്പോർട്ടൻസ്. ഇപ്പം ഞാൻ എല്ലാ എക്സാംസിൻ്റെ തലേന്ന് സ്ട്രെസ് മാനേജ്മെൻറ്റ് സെഷൻ യൂട്യൂബിൽ ഇടാറുണ്ട്, അതുപോലെ നമ്മുടെ ബാച്ചസിനും കൊടുക്കാറുണ്ട്. അതിൻ്റെ മെയിൻ റീസൺ അതാണ്, നമ്മുടെ മാനസികാരോഗ്യം. മനസ്സാണ് ദൈവം. മനസ്സ് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് എത്തിപ്പിടിക്കാൻ പറ്റുന്ന ഉയരത്തിന് അളവില്ല, അത്രയ്ക്ക് ഹൈറ്റ്സിലേക്ക് നിങ്ങൾക്ക് എത്താൻ പറ്റും. സോ സ്ട്രെസ് മാനേജ്മെൻറ്റ് പ്രോപ്പറായിട്ട് നടത്തുക. അപ്പോൾ ഇപ്പം നിങ്ങൾ സ്ട്രെസ് കണ്ണൊന്ന് അടച്ച് കുറച്ച് ബ്രീത്തിങ് എക്സസൈസൊക്കെ എടുത്തിട്ട് ഈ ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തിക്കേ. ഇത് സ്പെഷ്യൽ ടോപ്പിക്സിലൊരു ചോദ്യമാണ്. നിങ്ങൾ ഇതിനെപ്പറ്റി ഒന്നും അറിയില്ല എങ്കിൽ പോലും ഉത്തരത്തിലേക്ക് നിങ്ങൾ എങ്ങനെയാണ് സ്മാർട്ട് വർക്ക് ഉപയോഗിച്ച് എത്തുന്നത് എന്നൊന്ന് പറയാമോ? ചോദ്യം എന്താ? ക്രിമിനൽ പ്രൊസീജിയർ കോഡിനകത്ത് ഒരു പോലീസ് ഉദ്യോഗസ്ഥനോ അല്ലെങ്കിൽ അയാൾ മജിസ്ട്രേറ്റ് ഏൽപ്പിച്ചൊരു വ്യക്തിയോ പോയി എവിഡൻസ് കളക്ട് ചെയ്യുന്നു അല്ലേ? ഇത് ഈ കൂട്ടത്തിൽ എന്തിനുണ്ടല്ലേ വരുന്നത്?
ഒരു ഡൗട്ട് വെച്ചിട്ടെ, പോലീസുകാരൻ ചെയ്യുന്നൊരു പരിപാടി ജുഡീഷ്യലാണോ? ജുഡീഷ്യൽ നേച്ചർ മീൻസ് കോടതി ചെയ്യുന്നതായിരിക്കണം. അപ്പം സിയും ഡിയും വരുമോ? ഒറ്റയടിക്ക് നിങ്ങൾക്ക് സിയും ഡിയും എലിമിനേറ്റ് ചെയ്തൂടെ? ഇവിടെ ചോദിക്കുന്നുണ്ട്, അതായത് ക്രിമിനൽ പ്രൊസീജിയർ കോഡിൽ എവിഡൻസ് ഒരു പോലീസുകാരൻ പോയി കളക്ട് ചെയ്യുന്നു, അതിൻ്റെ പേരെന്താണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. പോലീസുകാരൻ വേറെ, കോടതി വേറെ. അപ്പോൾ ഇതിനകത്ത് ജുഡീഷ്യൽ പ്രൊസീഡിങ്സ് ഓപ്ഷൻ നിങ്ങൾക്ക് റൈറ്റ് അവേ എലിമിനേറ്റ് ചെയ്യാം. ഡിക്കകത്തും ഉണ്ടല്ലേ, എ ആൻഡ് സി എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ചോദ്യം ഒന്നുകിൽ എ വരും അല്ലെങ്കിൽ ബി വരും. അത്യാവശ്യം ക്രൈം ത്രില്ലർ സിനിമകൾ കണ്ടിട്ടുള്ള വ്യക്തിയാണ് നിങ്ങളെങ്കിൽ, മിനിമം വൊക്കാബുലറി നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഇതിനകത്ത് ഏതാണ് ഇതിന് ഉത്തരം വരാൻ പോകാന്നുള്ളത് നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ പറയാം. എ ആണോ ബി ആണോ ഇതിൻ്റെ ഉത്തരം? സോ എനിക്ക് ഇത്രേ പറയാവുള്ളൂ. മെയിൻസ് പരീക്ഷ അടുത്ത് കഴിഞ്ഞു, നിങ്ങൾ കട്ടയ്ക്ക് പ്രിപ്പറേഷൻ ചെയ്യുക. നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള വീഡിയോസ് കൂടുതൽ വേണമെങ്കിൽ അതും കമൻറ്റ് സെക്ഷനിൽ പറയാവുന്നതാണ്. ടെലിഗ്രാം ഫാമിലിയുടെ അംഗങ്ങളായിട്ട് കട്ടയ്ക്ക് പഠിച്ചു തുടങ്ങുക. ഞങ്ങൾ എല്ലാവരും നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ട്. കാക്കി എന്ന സ്വപ്നം, സബ് ഇൻസ്പെക്ടർ, വലിയ എന്താ പറയുക, അടിപൊളി എക്സിക്യൂട്ടീവ് പവറുള്ള കേരള PSCയിലെ ഏറ്റവും പവർഫുൾ പോസ്റ്റുകളൊന്നാണ്. അതിലേക്ക് എത്തിപ്പെടുക എന്നുള്ളത് നിങ്ങളുടെ കഴിവിനേക്കാൾ ഉപരി നിങ്ങളുടെ എന്താ പറയുക മെൻറ്റാലിറ്റിയെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്ന ഒരു കാര്യമാണ്. ഇനിയുള്ള ദിവസങ്ങൾ കട്ടയ്ക്ക് പ്രിപ്പയർ ചെയ്യാൻ പോവുകയാണ് എന്ന് കമൻറ്റ് സെക്ഷനിൽ കമൻറ്റ് ചെയ്തിട്ട് നേരത്തെ പറഞ്ഞ ഉത്തരത്തിൻ്റെ ആൻസർ അവിടെ ഇടുക കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.